മാർഗദർശക മണ്ഡലം ഓരോ സന്യാസിമാരും ഓരോ ഗ്രാമങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കണം. പരമപൂജ്യ സിദ്ധിനാഥാനന്ദ സ്വാമികൾ ശ്രീരാമകൃഷ്ണ മഠത്തിലെ വളരെ സീനിയറായിട്ടുള്ള സ്വാമിജിയായിരുന്നു. ഇത്ര സുന്ദരമായ ഭാഷയുടെ ഉടമസ്ഥൻ വേറൊരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്ര സുന്ദരമായ ഭാഷയാണ്. സ്വാമിജി ഒറ്റയ്ക്കിരിക്കുമ്പം പല തമാശയും പറയും. കൂട്ടായിരിക്കുമ്പം വലിയ ഗൗരവമൊക്കെയാണ്, പക്ഷെ ഒറ്റയ്ക്കാവുമ്പോൾ വലിയ തമാശകൾ പറയും. അപ്പോൾ ഒരു ദിവസം സ്വാമിജി പറഞ്ഞ തമാശയാണ്, പ്രവൃത്തിമാർഗം ഉപേക്ഷിച്ച് നിവൃത്തിയെ സ്വീകരിച്ചവരാണ് സന്യാസിമാർ. ഇപ്പം സന്യാസിമാർക്ക് പ്രവൃത്തി കൊണ്ട് നിവൃത്തിയില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുക. സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സന്യാസിമാർ, ദാ ഈ ഇരിക്കണവരൊക്കെ നോക്കിക്കോളൂ, അതുപോലെ അവിടെ ഇരിക്കണ കുറേ പേരുണ്ട്, ഒരാൾ പോലും വിശ്രമിക്കണില്ല, ഒരു ദിവസം വിശ്രമിക്കണില്ല. ദിവസവും സമൂഹമായിട്ട് ബന്ധപ്പെട്ട് പ്രസംഗമായിട്ടും ക്ലാസ്സുകളായിട്ടും ഗ്രാമസന്ദർശനങ്ങളായിട്ടും സാന്ത്വന സ്പർശം നൽകുന്നതായിട്ടും വിവിധ മേഖല, എല്ലാവരും ഒരു മേഖലയിലല്ല പ്രവർത്തിക്കുന്നത്, വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദയവ് ചെയ്ത് അതിനെ കാണാതിരിക്കരുതേ. ഇനി ഞങ്ങളോട് പ്രവർത്തിക്കാൻ പറഞ്ഞാൽ കുറച്ച് കഠിനാണേ, ഇനി വയ്യ, അത്രയ്ക്കധികം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗൃഹസ്ഥന്മാർ കൂടുതലായിട്ട് ഇറങ്ങുക. ഈ ഇരിക്കുന്ന ഓരോ ഗൃഹസ്ഥനും ഒരു പ്രതിജ്ഞ ചെയ്യുക, ഞാനൊരു മാസം ഒരു 30 വീട്ടിൽ സന്ദർശിക്കും, മതി. സന്യാസിമാരോട് ഞാൻ പറയുന്നില്ല, കാരണം സന്യാസിമാരെല്ലാവരും പ്രവർത്തിക്കണവരാ. ഈ ഇരിക്കുന്ന ഓരോ ഗൃഹസ്ഥനും ഒരു പ്രതിജ്ഞ ചെയ്യണം, ഞാൻ ഒരു മാസം 30 വീട്ടിൽ കയറും, അവിടുത്തെ രോഗവിവരങ്ങൾ അന്വേഷിക്കും, ഒരു സാന്ത്വന സ്പർശം ചെയ്യും, അവിടുത്തെ വിഷമത എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പരിഹാരം പറഞ്ഞു കൊടുക്കും. ഒന്നുമില്ലെങ്കിൽ സ്നേഹപൂർവ്വം പോയി രണ്ട് നാട്ടുവർത്താനം പറഞ്ഞൊരു ചായയും കുടിച്ച് പോരും. ചായ കുടിക്കണ്ടാച്ചാലും പോയി ഒന്ന് ചോദിക്കുക, ഒരു ഗ്ലാസ് ചായ തരൂ കേട്ടോ. അതാ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതാ. ദയവ് ചെയ്ത് ചെയ്യുക, അല്ലാണ്ട് സന്യാസിമാർ ചെയ്യുന്നില്ല എന്ന് പറയരുത്. നിങ്ങളുമായിട്ട് രസകരമായൊരു അനുഭവം പങ്കുവയ്ക്കാൻ സമയം 10 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ, കടലാസ് കുറേ ഉണ്ട്, പക്ഷേ ഈ അനുഭവം പങ്കുവയ്ക്കാതെ വയ്യ. 1994 എറണാകുളം ചിന്മയ മിഷനിൽ നമ്മൾ ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടു. അപ്പോൾ രാവിലെ വേദാന്ത ക്ലാസ്സാണ്, വൈകുന്നേരം പൊതുപ്രഭാഷണമാണ് എറണാകുളം ചിന്മയ മിഷനിൽ.
അപ്പം അവിടുത്തെ സ്വാമിജി വളരെ സ്നേഹപൂർവ്വം എനിക്കൊരു മുറി തന്നിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി കഴിയുന്നത് വരെ 5 ദിവസം അത് എൻ്റെ മുറിയാ. ആണല്ലോ, ഉറപ്പാണല്ലോ? 5 ദിവസം എൻ്റെ മുറിയാ അത്. കാരണം എനിക്ക് തന്നതാ 5 ദിവസം ഉപയോഗിക്കാൻ. ശരി, രണ്ടാമത്തെ ദിവസം രാവിലെ ക്ലാസ് കഴിഞ്ഞ് നേരെ റൂമിൽ പോയി വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ ഉണ്ട് ഒരാൾ, ഒരു സാമാന്യം ഒരു 10-70 വയസ്സൊക്കെ ഉണ്ടാവും, വന്നു. എൻ്റെ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഇരിക്കൂ കേട്ടോ, അങ്ങ് ഇരിക്കൂ, ഞാനൊന്ന് വെള്ളം കുടിക്കട്ടെ. അദ്ദേഹം ഇരുന്നു. വെടിവെച്ച പോലെയൊരു ചോദ്യം. ആ ചോദ്യം ആ സ്വരത്തിൽ ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഈ സൗണ്ട് ബോക്സിൻ്റെ ഡയഫ്രം പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കുറ്റാവും. അതുകൊണ്ട് ആ സ്വരത്തിൽ ഞാൻ പറയുന്നില്ല. പക്ഷെ ചോദ്യം ഇതാണ്, നിങ്ങൾ സന്യാസിമാർ പ്രസംഗിച്ച് നടക്കുകയല്ലാണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? ഇതാണ് ചോദ്യം. ഞാനെന്താ ചെയ്യണമെന്ന് അയാളെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്യുന്നില്ല, ഒരു വസ്തു ചെയ്യുന്നില്ല. അതിരിക്കട്ടെ, അങ്ങയുടെ പേരെന്താ? പേര് പറഞ്ഞു, എന്തോ ഒരു നായരെന്ന് പറഞ്ഞു. അങ്ങ് എന്താ ചെയ്യുന്നേ? ഞാനൊരു പെൻഷനറാ. അങ്ങക്ക് എത്ര പെൻഷൻ കിട്ടും മാസത്തിൽ? അന്ന് 94-ലാണ് 6000 രൂപ കിട്ടും. 6000 ഇൻറ്റു 20% 1200 രൂപ അങ്ങ് പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ? ഇയാളൊന്നും പറയുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞു അത് എൻ്റെ മുറിയാന്ന്. ഞാൻ പോയി മുറിയുടെ ബോൾട്ട് അങ്ങോട്ടിട്ടു. 94-ലാ, അപ്പോൾ 31 കൊല്ലം മുമ്പാ. അപ്പോൾ അന്നത്തെ പ്രായവും ഒക്കെ നിങ്ങളൊന്ന് കാണണം. ആ മനുഷ്യ, നിങ്ങൾ 600 റുപ്യ ചെലവ് ചെയ്യുന്നുണ്ടോ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്? ഇല്ല. പോട്ടെ, 60 രൂപ ചെയ്യുന്നുണ്ടോ? ഇയാൾ വിറയ്ക്കാൻ തുടങ്ങി. ഇല്ല സ്വാമി. 6 രൂപ ചെയ്യുന്നുണ്ടോ? ഇയാൾ കരയും എന്നുള്ള അവസ്ഥ എത്തി. ഇല്ല. 6000 രൂപ മാസം പെൻഷൻ കിട്ടുന്ന നിങ്ങൾ 6 രൂപ ചെയ്യുന്നില്ല, പിന്നെയാണോ നിജ വരുമാനമില്ലാത്ത സന്യാസിയോട് ചോദിക്കണത്? എനിക്ക് നിജ വരുമാനമില്ല, ആരെങ്കിലും എന്തെങ്കിലും ദക്ഷിണ തന്നാൽ അതാ എൻ്റെ വരുമാനം, ഞാൻ എന്ത് ചെയ്യേണ്ടത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ 6000 കിട്ടുന്ന നിങ്ങൾ 6 രൂപ പോലും ചെയ്യാതെ സന്യാസിയെ നിന്ദിക്കുകയാണ്. ഇനി മേലിൽ ചോദിക്കുക ഈ ചോദ്യം? ഇല്ല. ഞാൻ ഡോറ് തുറന്നു, അയാൾ പോയൊരു പോക്കുണ്ട്, പിന്നെ അയാളെ കണ്ടിട്ടില്ല. ചിലർ ചോദിച്ചേക്കാം, സ്വാമി ഒരു സന്യാസി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? സന്യാസിയോട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഏ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ആരേത് രീതിയിലാണോ ഇങ്ങോട്ട് സമീപിക്കുക അതേ രീതിയിൽ അങ്ങോട്ടും, ഒരു സംശയവുമില്ല.
അതുകൊണ്ട് സന്യാസിമാർക്ക് നേർക്ക് വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് ഒന്ന് സ്വയം 3 വിരൽ ഗൃഹസ്ഥന്മാർ സ്വയം ചൂണ്ടുക, ഞാനെന്ത് ചെയ്യണുണ്ടെന്ന്. സമ്മതാണല്ലോ? സമ്മതാണല്ലോ? ആ, ശരി.